പാനൂർ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ Kozhikode ജില്ലയിലും വ്യാപക പരിശോധന. Kozhikode നാദാപുരം സബ് ഡിവിഷണൽ പരിധികളിലാണ് കേന്ദ്രസേനയും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സംയുക്തമായി പരിശോധന നടത്തുന്നത്. സാനിയോ മനോമിയാണ് Kozhikode നിന്ന് ചേരുന്നത്. പാനൂർ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് വ്യാപക പരിശോധന നടത്തും എന്ന് പോലീസ് അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ Kozhikode ജില്ലയിലും വ്യാപകമായി പരിശോധന നടത്തുന്നത്. പാനൂർ എന്ന് പറയുന്നത് Kozhikode ജില്ലയോടും അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന സ്ഥലമാണ്. ഇപ്പോൾ സാനിയോ മനോമിയാണ് നമുക്കൊപ്പം ചേരുന്നത്. സാനിയോ, ഏത് വിധത്തിലാണ് പരിശോധന നടത്തുന്നത്? പ്രധാനമായും ഏതെല്ലാം കേന്ദ്രങ്ങളിലാണ് ഈ പരിശോധന?
ദിനിൽ, നാദാപുരം സബ് ഡിവിഷന്റെ കീഴിൽ വരുന്ന സ്ഥലങ്ങളിലാണ് പോലീസ് വ്യാപകമായി പരിശോധന നടത്തുന്നത്. പോലീസിനൊപ്പം തന്നെ കേന്ദ്രസേനയും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും എല്ലാം തന്നെ പരിശോധന നടത്തുന്നുണ്ട്. പാനൂർ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന എന്നാണ് നാദാപുരം CI അറിയിച്ചിരിക്കുന്നത്. മുൻകാലത്ത് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ കേസുകളിലെ പ്രതികളുടെ വീടുകളിലും അതുപോലെ ഒഴിഞ്ഞ പ്രദേശങ്ങൾ, വീടുകളും പരിസരങ്ങളും, ജില്ലാ അതിർത്തിയായ പെരിങ്ങത്തൂർ പുഴയോരത്തൊക്കെ സാധാരണ മുൻപ് ബോംബ് പിടിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇവിടെയൊക്കെയാണ് ഇപ്പോൾ രാവിലെ മുതലാണ് SIയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തുന്നത്. ഇപ്പോൾ ഉച്ചയായതുകൊണ്ട് അല്പസമയം നിർത്തിവെച്ചിരിക്കുന്നു. വൈകുന്നേരം വീണ്ടും പരിശോധന പുനരാരംഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മേഖലയിൽ ഇന്നലെയും ചില സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തിയിരുന്നു. പരിശോധന തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായി തെരഞ്ഞെടുപ്പ് സംഭവങ്ങളിൽ മറ്റു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള പരിശോധന നടപടികളുമായി മുന്നോട്ട് പോകുന്നതെന്ന് നാദാപുരം CI പറയുന്നു.